Ideal Rehabs Physiotherapy and Rehabilitation. Contact Tanur and Pandimuttam.
കസേരയുടെ റിങ്ങിൽ തല കുടുങ്ങി 2 വയസ്സുകാരിക്ക് രക്ഷകരായി തിരൂർ ഫയർഫോഴ്സ് സംഘം. കുട്ടി കളിക്കുന്നതിനിടെയാണ് തല കുടുങ്ങിയത്. തിങ്കളാഴ്ച പകൽ 12-നാണ് സംഭവം. തിരൂർ മുനിസിപ്പാലിറ്റി വാർഡ് 1 പപ്പടക്കര ഹൗസ് യാഷിക്കിന്റെ മകൾ ഹൈറയുടെ കഴുത്തിലാണ് റിങ് കുടുങ്ങിയത്. തിങ്കളാഴ്ച പകൽ 12-നാണ് സംഭവം. തിരൂർ മുനിസിപ്പാലിറ്റി വാർഡ് 1 പപ്പടക്കര ഹൗസ് യാഷിക്കിന്റെ മകൾ ഹൈറ കളിക്കുന്നതിനിടെ കസാരയുടെ അടിഭാഗത്തുള്ള റിങ്ങിലാണ് തല കുടുങ്ങിയത്. രക്ഷിതാക്കൾ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് കട്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും സാധിക്കാത്തത് കാരണം തിരൂർ അഗ്നിരക്ഷാ സേന വിവരം അറിയിക്കുകയും തുടർന്ന് അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ അബ്ദുൽ സലീമിന്റെ നേതൃത്വത്തിലുള്ള സേന സംഭവസ്ഥലത്തെത്തുകയും കുട്ടിക്ക് യാതൊരു പരിക്കുകളും കൂടാതെ കുട്ടിയെ പുറത്തെടുക്കുകയായിരുന്നു. ഹൈഡ്രോളിക് കട്ടർ ഉപയോഗിച്ച് കസേരയുടെ റിങ് കട്ട് ചെയ്ത് മാറ്റിയാണ് കുട്ടിയെ രക്ഷിച്ചത്.